ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ബിനാനിപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ യോഗാ ദിനം വളരെ വിപുലമായ രീതിയിൽ ആചരിച്ചു. പ്രശസ്ത യോഗാചാര്യനായ ശ്രീ ആന്റണി, യോഗാധ്യാപകൻ രാജീവ് എന്നിവർ സന്നിഹിതരായ ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീ ജയചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു. സീനിയർ അധ്യാപിക ശ്രീമതി ഷെമി കെ മുഹമ്മദ് ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി സ്മിത സത്യൻ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി യോഗ പരിശീലന ക്ലാസ് ആരംഭിച്ചു.
നെറ്റി തറയിലേക്ക് മുട്ടിക്കുക, മുമ്പോട്ട് മുൻപിലേക്ക് നിലത്ത് മുട്ടിക്കുക.
ഇടിഞ്ഞ് താഴെ മുട്ടിക്കും.
ശ്വാസം എടുക്കുന്നതോടെ നിവർന്നു വരാം. കൈകൾ പുറകിൽ നിന്നും മുമ്പിലേക്ക് കൊണ്ടുവന്ന് കൈകൾ തൊഴുതു പിടിച്ച് മനസ്സിൽ ഈശ്വരനോട് നന്ദി പറയുന്ന ഭാവത്തിലിരിക്കുക. കൈകൾ തമ്മിൽ നന്നായിട്ട് കൂട്ടി വരുത്തുക. നല്ലവണ്ണം ചൂടായ കൈകളൊന്ന് കണ്ണിന്റെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് ദീർഘമായ ശ്വാസം എടുക്കുക. ഇളം ചൂടുന്ന കൈകൾ കൊണ്ട് നെറ്റി, കവിൾ, താടി, കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ തടയി കൈകൾ താഴ്ത്തി down. Breathe in, right hand up. Breathe out, left side bend. Very good. Okay, okay. Breathe in straight. Breathe out down. Breathe in, left hand up. Breathe out, right side bend. Breathe in up. Breathe out down. Close. കാലുകൾ ചേർത്ത് വെക്കുക.
News desk, Kadungallur.